അമേരിക്കയുമായി നിലവിലുള്ള തീരുവ നയം തുടരുമെന്ന് ബഹ്റൈൻ. അമേരിക്കയുമായുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള താരിഫ് രഹിത ഇറക്കുമതി നയത്തിൽ രാജ്യം മാറ്റം വരുത്തില്ല എന്ന് അധികൃതർ അറിയിച്ചു.
അമേരിക്കയുമായി സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ബഹ്റൈൻ പ്രതിജ്ഞാബദ്ധമാണെന്നും നിലവിലെ തീരുവ നയം തുടരുമെന്നും വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ആദിൽ ഫക്രു പറഞ്ഞു. അമേരിക്ക നടപ്പിലാക്കിയ പുതിയ ഇറക്കുമതി തീരുവ നയപ്രകാരം പത്ത് ശതമാനം അധിക നികുതി നൽകേണ്ടതുള്ള ബഹ്റൈൻ പകരം അമേരിക്കൻ ഇറക്കുമതികൾക്ക് തീരുവ ചുമത്തണമെന്ന് പാർലമെന്റിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടന്ന ചർച്ചകളിൽ എം പിമാർ ആവശ്യപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച ബില്ലിന് പാർലമെന്റ് രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അംഗീകാരം നൽകി. എന്നാൽ താരിഫ് നടപ്പിലാക്കണമെന്ന നിർദ്ദേശം അവതരിപ്പിച്ച പാർലമെന്റ് അംഗങ്ങൾക്ക് മറുപടി പറയവേ അമേരിക്കയുമായി ബഹ്റൈന് നിലവിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിൽ നിലവിലെ നികുതി നയത്തിൽ മാറ്റമുണ്ടാവില്ലെന്ന് മന്ത്രി അറിയിച്ചു. gulf മേഖലയിലെ അമേരിക്കയുടെ ആദ്യ സ്വതന്ത്ര കരാർ ബഹ്റൈനുമായി ഒപ്പിടുന്നത് രണ്ടായിരത്തി ആറിലാണ്. ഇത് രാജ്യത്തിന് ഗുണകരമായ സാമ്പത്തിക പങ്കാളിത്തമായി മാറിയതായും രണ്ടായിരത്തി അഞ്ചിൽ എഴുന്നൂറ്റി എൺപത് ദശലക്ഷം യു എസ് ഡോളറായിരുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ഇന്ന് മൂന്ന് മില്യൺ യു എസ് ഡോളറോളം ഉയർന്നതായും മന്ത്രി വ്യക്തമാക്കി. Media One, Bahrain.